നിങ്ങൾ ഉറങ്ങുകയാണോ അതോ അന്ധരായോ? ഹൈക്കോടതിയുടെ ചോദ്യമാണിത്. BJP സർക്കാരിനോടുള്ള ചോദ്യമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലും എതിർക്കാൻ മടിച്ച BJP സർക്കാരിനെ തെളിവുകളോടെ ചോദ്യം ചെയ്യുകയാണ് ഹൈക്കോടതി. BJP സർക്കാരിന്റെ അധപതമാണ് ഗുജറാത്തിൽ ഈ തെരഞ്ഞെടുപ്പോട് കാണാൻ പോകുന്നത്. ഗുജറാത്തിൽ തീപിടിച്ചുണ്ടാകുന്ന ആദ്യത്തെ അപകടമല്ല രാജ്കോട്ടിലേതെന്നും സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേടാണ് ഇത്തരം അപകടങ്ങൾക്ക് പിന്നിലെന്നും ഹൈക്കോടതി വിമർശിച്ചു. സർക്കാർ ഇതൊന്നും കാണുന്നില്ലേ എന്നും സർക്കാർ സംവിധാനങ്ങൾ അറിയാതെ എങ്ങനെയാണ് സംസ്ഥാനത്ത് ഇത്തരം സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നതെന്നും കോടതി ചൂണ്ടിക്കാട്ടി. തങ്ങളുടെ അറിവോടെയല്ല ഗെയിമിംഗ് സോൺ പ്രവർത്തിച്ചിരുന്നത് എന്നായിരുന്നു രാജ്കോട്ട് മുനിസിപ്പൽ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥരുടെ മറുപടി. സർക്കാരിന് വലിയ രീതിയിലുള്ള തിരിച്ചടിയായിരുന്നു ഇത്. അഗ്നിസുരക്ഷാ സർട്ടിഫിക്കറ്റ് പോലുമില്ലാതെയാണ് T P R gaming zone സമാനമായ മറ്റൊരു ഗെയിമിംഗ് സോണും സംസ്ഥാനത്ത് പ്രവർത്തിച്ചിരുന്നത്. ഇത്തരം സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾ പാലിക്കേണ്ട ഒരു മാനദണ്ഡങ്ങളും ഈ രണ്ട് ഗെയിമിംഗ് സോണുകളും പാലിച്ചിരുന്നില്ല. ലൈസൻസ് നൽകാനുള്ള പരിശോധനയുടെ ഭാഗമായി ഉദ്യോഗസ്ഥർ ഗെയിമിംഗ് സോണിൽ എത്തിയതിന്റെ ഫോട്ടോ കൂടി കണ്ടതോടെ കോടതി രൂക്ഷമായി വിമർശിച്ചു. ഇത്തരത്തിലുള്ള മുപ്പത്തിനാല് ഗെയിമിംഗ് സോണുകളാണുള്ളതെന്നും അതിൽ ഷോപ്പിംഗ് മാളുകളും പ്രവർത്തിക്കുന്നതിന് മുമ്പ് ഗെയിമിംഗ് സോണുകൾ അഗ്നിസുരക്ഷാ വിഭാഗത്തിൽ അനുമതി പത്രം പോലും ഇല്ലാതെയാണ് പ്രവർത്തിക്കുന്നതെന്നും കോടതി ചൂണ്ടിക്കാട്ടി. കേന്ദ്ര സർക്കാർ ഇതിനെതിരെ യാതൊന്നും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഗുജറാത്ത് തീപിടുത്തം മൂലം ഉണ്ടാകുന്ന ആദ്യത്തെ അപകടമല്ല രാജ്കോട്ടിലെന്നും സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേടാണ് ഇത്തരം അപകടങ്ങൾ വീണ്ടും സംഭവിക്കാൻ കാരണമാകുന്നത്. ഇതിനു മുമ്പ് ഇത്തരത്തിലുള്ള അപകടങ്ങൾ നടന്നപ്പോഴൊക്കെ കോടതി ഇടപെട്ടിരുന്നു, ശക്തമായ താക്കീതും നൽകിയിരുന്നു. ഭാവിയിൽ ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാൻ കൈക്കൊള്ളേണ്ട നടപടികളെക്കുറിച്ച് മുൻകരുതലുകളെക്കുറിച്ചും കോടതി നേരത്തെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങൾ പാലിക്കാത്തതിന്റെ അനന്തര ഫലമാണ് ഇപ്പോൾ ഉണ്ടായ തീപിടുത്തം.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.